സ്വദേശി നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഇതിനു മുമ്പ് ചേച്ചി ഇതിൽ നമ്മുടെ ഈ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ മഴവിൽ മനോരമയുടെ പാട്ടിലെ താരം എന്ന ഈ പ്രോഗ്രാമിലേക്ക് പോയത് കൊണ്ടാണ്. അതായത് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയല്ലോ, വലിയൊരു ചാനലിലേക്ക് ഒരു ഭാഗ്യം കിട്ടി.
അതെ അതെ.
അതെന്താ, എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ അനുഭവം പാട്ടിലെ?
എനിക്ക് മഴവിൽ മനോരമയില് ഈ പാട്ടിലെ താരം എന്ന പ്രോഗ്രാമില് കയറാനുള്ള ഒരു അവസരം ഉണ്ടായത് തന്നെ ഈ നാട്ടിലെ താരം എന്ന ചാനലിന്റെ
അതായത് നമ്മുടെ ഈ ചാനൽ വന്നതിന് ശേഷം അല്ലേ?
നമ്മുടെ ഈ ചാനലിൽ വന്നതിന് ശേഷമാണ്.
അതെ.
അതിന് പ്രത്യേകം നന്ദി പറയേണ്ടത് സുജീഷിനോടാണ്.
അല്ല, ഞാനൊരു സത്യം പറഞ്ഞാൽ ഞാനൊരു നിമിത്തം കൂടിയാണ്.
ഞാൻ പറയണേ.
ഉടനെ തന്നെ മറ്റേ
കാരണം നല്ല കഴിവുള്ള ഒരു കലാകാരിയാണ് ചേച്ചി. അത്യാവശ്യം നന്നായി പാടുന്നൊക്കെ ഉണ്ട്, നല്ല രസമായിട്ട് പാടുന്നുണ്ട്. അപ്പോൾ മഴവിൽ മനോരമയിൽ പോയിട്ടുള്ള എങ്ങനെ ഉണ്ടായിരുന്നു അവിടുത്തെ? പേടിക്കണ്ടായിരുന്നു അവിടെ?
പിന്നെ തീർച്ചയായിട്ടും നല്ല പേടിയുണ്ടായിരുന്നു.
ആ
അവിടെ ചെന്നപ്പോ നമ്മളൊക്കെ ആരാധിക്കുന്ന, ഞാനൊക്കെ വളരെ വളരെ ആരാധിക്കുന്ന ഒരു ആളാണ് ജയചന്ദ്രൻ സാറ്.
ആ അതെ ആ അതെ
പിന്നെ വൈക്കം വിജയലക്ഷ്മി, മൃദുല വാര്യർ, അവരുടെയൊക്കെ മുന്നിൽ പാടുക എന്ന് പറഞ്ഞാലുള്ള അതിൻ്റെതായ ഒരു ടെൻഷൻ നന്നായിട്ടുണ്ടായിരുന്നു.
അതെ അതെ. ആ പിന്നെ തീർച്ചയായും ഉണ്ടാവും. ഏത് പാട്ടാ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു?
മൈനാകം എന്ന പാട്ടായിരുന്നു.
ആ ആ അതെ
അത് ജാനകിയമ്മയുടെ നല്ലൊരു സോങ്ങാണ്. അതൊക്കെ അവരുടെ മുന്നിൽ പാടുക എന്ന് പറഞ്ഞാൽ അത്രയും റിസ്ക് ആണ്.
അതെ അതെ. പേടി നന്നായി പേടി ഉണ്ടായിരുന്നോ പാടുമ്പോ?
നല്ല പേടിയുണ്ടായിരുന്നു.
പിന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ചാനലിൽ ഇപ്പോ വലിയൊരു ചാനലിൽ കയറുന്നതും.
അങ്ങനെ അതെ അതെ അതെ
പിന്നെ മൊത്തത്തിൽ നമുക്ക് പേടിയാവും. കാരണം എന്ന് പറഞ്ഞാൽ മൊത്തം വെളിച്ചം, ജഡ്ജിസ്റ്റ്, ഓഡിയൻസ്, ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ എന്തായാലും ചെറിയൊരു പേടി എന്തായാലും വരികയും ചെയ്യും.
അതെ
പക്ഷെ നന്നായിട്ട് പാടിയിട്ടുണ്ട് കേട്ടോ, നല്ല രസമായിട്ട് പാടിയിട്ടുണ്ട്.
അതെ
ആ പ്രോഗ്രാം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ട്.
ചെറിയ
കാരണം നമ്മുടെ ചാനലിൽ വന്നിട്ട് ആദ്യത്തെ ചാനലിൽ ആദ്യത്തെ പ്രോഗ്രാം ചേച്ചിട്ടായിരുന്നു നമ്മുടെ ചാനലിൽ വന്നതിന് മുന്നേ ഒരു ലൈസ ജോൺ എന്ന് പറഞ്ഞിട്ട് ആള് നമ്മുടെ ചാനലിൽ വന്ന ആൾ തന്നെയാണ്.
ആ അതെ.
കാരണം
പ്രോഗ്രാമിനെ പറ്റി എന്താണ് അഭിപ്രായം? നമ്മുടെ മഴവിൽ മനോരമയിലെ പ്രോഗ്രാമിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താണ്? നല്ല പ്രോഗ്രാമായിരുന്നു.
നല്ല പ്രോഗ്രാമാണ്.
ആ
ഇതുവരെ പാടാൻ ഒരു സ്റ്റേജ് കിട്ടാത്ത ആൾക്കാർക്കൊക്കെ ഒരുപാട് അവസരം കിട്ടുന്ന ഒരു സ്റ്റേജാണത്.
അതെ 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 അതെ. അതാണ് ശരിക്കും ഒരു പോയിന്റ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ മറ്റുള്ള ചാനലൊക്കെ എന്ന് പറഞ്ഞാൽ അത്രയും നല്ല കഴിവുള്ള ആൾക്കാരെ മാത്രമേ പരിഗണിക്കുള്ളൂ.
അതെ അതെ
ഇത് ഈ ഒരു പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ സാധാരണക്കാരുടെ ഒരു പ്രോഗ്രാമാണ്.
അതെ അതെ അതെ
ചെയ്യണത്
എൻ്റെ ചാനലും അതുപോലെ തന്നെ സാധാരണക്കാരെ കണ്ടുപിടിച്ച് അവരതിലൂടെ എത്തിക്കാന്നാണ് ചെയ്യണത്.
സാധാരണ.
അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോഗ്രാം കൂടിയാണ് മഴവിൽ മനോരമയുടെ പാട്ടിലെ താരം. എന്തായാലും ആ പാട്ടിലെ താരം പ്രോഗ്രാമിൽ ഈ വന്ന് നല്ലൊരു പെർഫോമൻസ് ചെയ്തതിന് ഒരു അഭിനന്ദനം ഞാൻ നേരുകയാണ് നമ്മുടെ എൻ്റെയും എൻ്റെ ചാനലിൻ്റെ വകയും. അപ്പൊ ഇനിയും ഒരുപാട് അവസരങ്ങൾ കിട്ടും, നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആൾക്കാർ കാണും.
Thank you, thank you.
എങ്ങനെ ഉണ്ടായിരുന്നു ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഈ മറ്റുള്ള പ്രതികരണമൊക്കെ?
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറഞ്ഞത്.
ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്ന?
ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. അറിയാത്ത കുറെ ആൾക്കാരും എന്നെ വിളിച്ചിരുന്നു.
അതെ
ഒരുപാട് സന്തോഷമായി എനിക്ക്.
അതെ.
ഈ സന്തോഷത്തിന് കൂടുതലായിട്ട് ഞാൻ നന്ദി പറയേണ്ടത് സുജീഷിനോടാണ്.
ഓക്കെ, നമ്മുടെ നിമിത്തം മാത്രമാണ്, ഞാൻ നിമിത്തമാണ്. നമ്മൾ നിങ്ങൾക്ക് അങ്ങോട്ട് എത്തേണ്ടത്.
കാരണം സുജീഷിലൂടെയാണ് ഞാൻ ഈ വേദിയിലേക്ക് എത്തിയത്.
നമുക്ക് എന്തായാലും അവിടെ അന്ന് പാടിയ ഒരു പാട്ട് ഒന്ന് പാടാമോ അല്ലേ?
മഴ നീർക്കണമായി താഴത്തു വീഴാൻ വിധി കാത്തു നിൽക്കും ജലതങ്ങൾ പോലെ, മഴ നീർക്കണമായി താഴത്തു വീഴാൻ വിധി കാത്തു നിൽക്കും ജലതങ്ങൾ പോലെ, മൗനങ്ങളാകും വാത്മീകമെന്നും വളരുന്നു പടരുന്നു തകരുന്നു ഞൊടിയിടയ്ക്കകമെന്നെന്നും മൈനാകം കടലിൽ നിന്നുയരുന്നുവോ, ചിറകുള്ള മേഘങ്ങളായി ശിശിരങ്ങൾ തിരയുന്നുവോ, ശിശിരങ്ങൾ തിരയുന്നുവോ, ശിശിരങ്ങൾ തിരയുന്നുവോ.
അപ്പൊ ഈ ഗാനമാണ് പാടിയതല്ലേ?
ആ, ഈ പാട്ടാണ് പാടിയത്.
ചെറിയ ടെൻഷൻ ആയിരുന്നില്ലേ?
നല്ല ടെൻഷൻ തന്നെയായിരുന്നു.
നല്ലൊരു പാട്ടാണ് കേട്ടോ. പാട്ട് സെലക്ട്.
പക്ഷെ ഞാന് വിചാരിച്ചത്ര അങ്ങോട്ട് പെർഫോം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല.
ആ
അത് ടെൻഷൻ കൊണ്ടാണ്.
അതെ അതെ. ആ അതല്ല, പലരും പറഞ്ഞത് നന്നായി പാടുന്ന ഒരാളാണ് ഇപ്പോൾ സവിതേച്ചി, അപ്പൊ എന്തു പറ്റി, ചിലപ്പോൾ ടെൻഷൻ കാരണമായിരിക്കും എന്നുള്ളതും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ ആ ആ എല്ലാവരും അങ്ങനെ ചോദിച്ചു എന്നോട്.
അപ്പൊ എന്തായാലും ഇനിയും ഇതുപോലെ അവസരങ്ങൾ ഇനിയും വരും. അപ്പോൾ കയറി പാടുക. അതുപോലെ ചാനലിൽ തന്നെ ഒരുപാട് ഇതേപോലെ വരും കേട്ടോ.
ആ,
ഇതൊരു തുടക്കം മാത്രമാണെന്ന് വിചാരിച്ചാൽ മതി.
അതെ അതെ.
അപ്പൊ എന്തായാലും സന്തോഷം നമ്മുടെ ചാനലിൽ നിന്ന് വന്നത്.